ഡിവൈഎഫ്ഇ കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു ഞങ്ങൾക്ക് വേണം ജോലി ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പരിപാടി ഇതിന്റെ ഭാഗമായി ചുറ്റുമുലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതിയകാവ് ജംഗ്ഷനിൽ സമാപിച്ചു സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് ഞങ്ങൾക്ക് വേണം ജോലി ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഡിവൈഎഫ്ഐ കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി സമരസംഗമം നടത്തിയത് ഇതോടനുബന്ധിച്ച് ചുറ്റുമൂലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതിയകാവ് ജംഗ്ഷനിൽ സമാപിച്ചു സമരസംഗമം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു സുഖം സുഖം എന്ന് പറയുന്നത് ഒരു സാധനമല്ല പല സ്വാതന്ത്ര്യത്തിൻ്റെ അന്വേഷണം എന്ന് പറയുന്നത് ദശാബ്ദങ്ങളോളം നടന്ന സമരമാണ് ആ ദശാബ്ദങ്ങളോളം നടന്ന സമരത്തിൽ നാം ഇന്ത്യ നേടിയത് ചെറിയ കാര്യമൊന്നുമല്ല ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വത്തിൽ ഒരാളായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം കൊണ്ടുവന്നതും നെഹ്റുവാണ് അന്ന് നെഹ്റുവിനോട് മഹാത്മാഗാന്ധി കയറിക്കുന്നുണ്ട് പറയുന്നുണ്ട് സമയമായിട്ടില്ല അതുകൊണ്ട് ആ പ്രമേയം ുമാർ നിതീഷ് എസ് സന്ദീപ് ലാൽ എം എസ് അരുൺ സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി